കായംകുളം നഗരസഭയിലെ 87-ാം നമ്പർ അംഗനവാടി മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നത് നടപടിക്രമം പാലിച്ചല്ലെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കളുടെ ആരോപണം. ഈ തീരുമാനം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് 35-ാം വാർഡിലെ രക്ഷകർത്താക്കളും കുട്ടികളും നാട്ടുകാരും നഗരസഭയ്ക്ക് മുമ്പിൽ ധർണ നടത്തി.
കായംകുളം നഗരസഭയിലെ 35-ാം വാർഡിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതും 15-ഓളം കുട്ടികൾ പഠിക്കുന്നതും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കൗമാരക്കാർക്കും ആശ്രയമായ 87-ാം നമ്പർ അംഗൻവാടി മറ്റൊരു വാർഡിലേക്ക് മാറ്റുന്നത് നടപടിക്രമം പാലിച്ചല്ലെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ ആരോപിക്കുന്നു.
പ്രതീക്ഷ ഞാൻ റോയിച്ചാന്റെ അടുത്ത് പറഞ്ഞു, ഈ മര്യാദ കെട്ട പണി അവർ ചെയ്യില്ല റോയിച്ച. അല്ല, അങ്ങനല്ല ഷാജഹാൻ, ഇങ്ങനൊരു തീരുമാനം എടുത്തതായിട്ടാണ് തോന്നുന്നത് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്നു. ചർച്ചകൾ നീണ്ട് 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 പോയി. കാരണം പലരെയും വിളിച്ചു വരുത്തുകയാണ്. പലരെയും വിളിച്ചു വരുത്തി ഈ നഗരസഭയുടെ ഈ ഈ ഈ ഈ ഇപ്പോഴത്തെ കൗൺസിലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോൾ ആവശ്യപ്പെട്ട് ഒരു വോട്ടിങ് വരുന്നത്. അതിനു മുമ്പ് ഞങ്ങൾ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും പോൾ ആവശ്യപ്പെട്ടാൽ ആ പോൾ അംഗീകരിക്കാതെ സഭ പിരിച്ചുവിട്ട് പോകുന്ന ചെയർപേഴ്സൺ അവർ അവിടെ ഇരുന്ന് കൊടുത്തു. എന്നിട്ട് ഈ 24-ാം വാർഡിലെ കൗൺസിലർ പോൾ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല ഒരാളിൻ്റെ ഭൂരിപക്ഷം ആരെയോ പെട്ടെന്ന് കൊണ്ടുവന്ന് വിളിച്ചു വരുത്തി ഈ ഏതാണ്ട് ഈ 19 20 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ഞങ്ങൾ 19 പേരും അവർ 20 പേരുമായി മാറുകയും പെട്ടെന്ന് പാസ്സായി എന്നുള്ള പറയുക. പക്ഷേ അതിനകത്ത് നിയമവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അംഗൻവാടി ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറ്റാൻ ആ വാർഡിലെ ജനപ്രതിനിധികളുടെയും രക്ഷകർത്താക്കളുടെയും എഎൽഎംസി കമ്മിറ്റിയുടെയും പരസ്പര ധാരണയോടെ മാത്രമേ കഴിയൂ. എന്നാൽ ഇതിനായി ഉപസമിതി രൂപീകരിക്കുവാൻ കഴിഞ്ഞ കൗൺസിലിൽ തീരുമാനം അട്ടിമറിച്ച് ചെയർപേഴ്സണോ സെക്രട്ടറിയോ അറിയാതെ വ്യാജ കത്ത് തയ്യാറാക്കി ഐസിഡിഎസ് സൂപ്പർവൈസർക്ക് നൽകിയാണ് റിപ്പോർട്ട് ലഭ്യമാക്കിയത്. ഇത്തരം വ്യാജ പ്രവൃത്തി നടത്തിയവർക്കെതിരെ വിജിലൻസിൽ പരാതി നൽകുവാനും യുഡിഎഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ തീരുമാനം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് 35-ാം വാർഡിലെ രക്ഷകർത്താക്കളും കുട്ടികളും നാട്ടുകാരും നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തിയത്. ധർണ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ലീഡർ CS Basha ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ PC Roy, ADS president Shobhana, നഗരസഭാ കൗൺസിലർമാരായ AP Shah Jahan, Bidu Raghavan, Biju Nasrulla, Ambika, Sheeja, mini Samuel, Shiny, CDS president Saraswati Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.